കട്ടപ്പന കല്യാണത്തണ്ടിലെ ഭൂവിഷയങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു. പതിറ്റാണ്ടുകളായി കല്യാണത്തണ്ട് മേഖലയിൽ കൃഷി ചെയ്ത് ഉപജീവനം കഴിഞ്ഞു വന്നിരുന്ന ജനങ്ങളെ ഇറക്കി വിടുവാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചത്. കട്ടപ്പന ഇടുക്കിക്കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി വില്ലേജ് ഓഫീസ് പടിക്കൽ സമാപിച്ചു.
ആകുലതകളും ആശങ്കകളും പരിഹരിക്കാതെ കർഷക വിരുദ്ധ നിലപാടുകൾ തുടർക്കഥയാക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കർഷക വഞ്ചനക്കെതിരായി കല്യാണത്തണ്ട് ജനകീയ സമിതി നയിക്കുന്ന ജനകീയ പ്രതിരോധ മാർച്ച് കട്ടപ്പന വില്ലേജ് ഓഫീസിലേക്ക് ഇതാ കടന്നു വരികയാണ്.
തുടർന്ന് നടന്ന സമരം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിൽ അധ്വാനിക്കുന്ന കൃഷിക്കാർ, കുടിയേറ്റ കൃഷിക്കാർ, അവരെ അപമാനിക്കുകയും അവരെ നിരാലംബരാക്കിക്കൊണ്ട് എന്ത് ചെയ്യാമെന്ന ധാരണ റവന്യൂ അധികാരികൾക്കുണ്ടെങ്കിൽ നടക്കാവുന്ന പ്രശ്നമില്ലെന്ന കാര്യം മുന്നറിയിപ്പ് നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതൊരു സൂചനയാണ്, ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട. ഇവിടെ വില്ല കല്യാണത്തണ്ട് മേഖലയിൽ വെള്ളയാങ്കുടിയുടെ ഇടതുവശത്തുന്ന മുഴുവൻ പ്രദേശത്തെയും ആളുകൾ എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ എന്നും പറഞ്ഞ് നിങ്ങൾ കുറച്ചു പേർക്ക് ഇരു- ഇരുന്നൂറ്റമ്പത് ആൾക്ക് നോട്ടീസ് കൊടുത്തല്ലോ. നിങ്ങൾ ഭരിക്കുന്ന സമയത്തല്ലായിരുന്നു? നിങ്ങൾ പിൻവലിച്ചല്ലേ നോട്ടീസ്? വലിയ ബഹുജന പ്രക്ഷോഭണത്തിൽ പിൻവലിക്കേണ്ടി വന്നു. അതിനേക്കാൾ വലിയ ബഹുജന പ്രക്ഷോഭണം ഇന്ത്യൻ നയിക്കാനുള്ള ശേഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജനകീയ പ്രശ്നത്തിൽ പ്രതിഷേധിക്കാൻ നേതൃത്വം കൊടുത്ത മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിനെയും മറ്റ് സഹപ്രവർത്തകന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു, മാർച്ച് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം, ജയ് ഹിന്ദ്.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു കാര്യം റവന്യൂ ഉദ്യോഗസ്ഥന്മാരോടും ഭരണക്കാരോടും പറയുകയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം കല്യാണത്തണ്ടിൽ നിന്ന് ഒരാളെ പോലും ഇറക്കി വിടുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുവദിക്കുന്ന പ്രശ്നമില്ല. നിങ്ങൾ പല പ്രാവശ്യം നിങ്ങൾ പലതും നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും നടന്നിട്ടില്ല, ഇനി നടക്കാനും പോകുന്നില്ല. നിങ്ങളെ ഈ ആടിനെ പിടിച്ച് പട്ടിയാക്കുന്ന പരിപാടി നിങ്ങൾ ആദ്യം നിർത്ത്. നിങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവൂ. അവിടെ താമസിക്കുന്ന ആളുകൾ അവരെ നിയമവിരുദ്ധമായി ഒന്നും ചെയ്ത ആളുകളല്ല.
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. K P C C secretary Thomas Rajan, Congress Kattappana block president Thomas Michael, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, സമരസമിതി ചെയർമാൻ ബിജു ചക്കുംചിറ, നഗരസഭാ chairperson Beena Tomy, advocate K J Benny, Shiny Sunny, Manoj Murali, Prashant Raju, Beena Joby, Shaji Vellamakkal തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളും സമരത്തിൽ പങ്കെടുത്തു.